എന്നാ രണ്ടാളും കൂടി പോയിക്കോളി.
രണ്ടും കൂടി കുടിച്ചൂടി.
അവിടെ പോലടാ.
താന്നിട്ട് പെയ്ത്താൻ വയ്യ.
Thirur ചമ്രവട്ടം ഭാഗത്ത് അത്താണിപ്പടി എന്ന സ്ഥലത്ത് തെരുവ് നായയുടെ വായിൽ മുള്ളൻ പന്നിയുടെ മുള്ളു കുടുങ്ങി കുറച്ചു ദിവസങ്ങളിലായി ഭക്ഷണം പോലും കഴിക്കാൻ വയ്യാതെ നടക്കുന്നത് അവിടെയുള്ള ആൾക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. തുടർന്ന് പഞ്ചായത്ത് മെമ്പറും നാട്ടുകാരും അതിനെ രക്ഷപ്പെടുത്താൻ നോക്കിയെങ്കിലും അവരുടെ ശ്രമം വിഫലമാവുകയും തുടർന്ന് DDRF വളണ്ടിയറായ ഉഷ തിരൂരിനെ വിളിക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ ആനിമൽ റെസ്ക്യൂ ടീം അംഗങ്ങളായ മഹേഷ് ചമ്രവട്ടം, ഉഷ thirur എന്നിവർ ചേർന്ന് നായയെ പിടിക്കുകയും അതിന്റെ വായിലുള്ള മുള്ള് നീക്കം ചെയ്യുകയും ചെയ്തു.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ആ, കാണിച്ചു കൊടുക്കുക, കാണിച്ചു കൊടുക്കുക. മുള്ള്.
എന്നാ എന്നാ ജൂലി.
അവിടെ കയറിക്കാളി, ഞാൻ കയറി.
ജൂലി.
അതിനെ ഒഴിവാക്കുക.
ബാജി, ആദ്യം വെള്ളം കൊടുക്ക്. വെള്ളം ഇതും കൊടുക്ക്.
അത് എങ്ങോട്ടാ പോവാന്ന് അറിയാൻ പറ്റില്ല.
മുറിയായിക്കണിട്ടാ.
മാറിക്കളി, മാറിക്കളി മോനെ. റയ്യാനെ, അത് എങ്ങോട്ടാ ഓടാന്ന് അറിയാൻ പറ്റൂലടാ റയ്യാനെ. അവിടെ നിന്ന് എങ്ങോട്ടാ ഓടാന്ന് അറിയാൻ പറ്റില്ല.
എന്നാ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. എന്നാ തായൽ. ഇവിടെ വാ, ഇവിടെ വാ. ഇത് കേറ്.
രണ്ടും കൂടി കുടിച്ചൂടി.
അവിടെ പോലടാ.
താന്നിട്ട് പെയ്ത്താൻ വയ്യ.
കുടുങ്ങി, കുടുങ്ങി, കുടുക്കി, കുടുക്കി. ഇത്ര പെട്ടെന്ന് പിടിച്ചത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.